Hello my guys, അത് ഞാൻ തൊഴുതു.
Hello my guys, അപ്പോൾ എല്ലാവർക്കും ഒരു പുതു പുത്തൻ വ്ലോഗിലേക്ക് സസ്വാഗതം.
സ്വസ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെയാണ് ഗൈസ്. അപ്പൊ ഇന്ന് വീട്ടിൽ നമ്മുടെ റയൽ മാഡ്രിഡിന്റെ നമ്മുടെ സ്വന്തം ഹല മാഡ്രിഡ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമ്മളിന്ന് വീട്ടില് ചില്ലിങ് ആണ് ഗൈസ്. അപ്പൊ നമ്മളിന്ന് വീട്ടില് എന്താണ് നമ്മൾ നമ്മൾ വീട്ടിൽ ചില്ലി ചെയ്യാണ് ഗൈസ്.
ചില്ലിങ് ആണ് ഗൈസ്, ഭയങ്കര തണുപ്പാ, വറക്കല തണുപ്പാ.
നമ്മൾ അൽ ഹനീദും അൽ കുന ചിക്കൻ ഹനീദും ചിക്കൻ ചിക്കൻ മയണൈസാ മുട്ട മയണൈസ് ഉണ്ടാക്കി നമ്മളിന്ന് പൊളിക്കാണ് ഗൈസ്.
ആ ചിക്കൻ ഹനീതും മയണൈസും മുട്ട മയണൈസും.
അപ്പോൾ അതിനായിട്ട് നമ്മൾ വീട്ടിൽ ഇന്ന് ഇന്ന് വീട്ടിൽ നമ്മൾ ഹനീദ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നമ്മൾ റീൽസിലൊക്കെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
നിങ്ങൾ ആരും കേട്ടിട്ടുണ്ട്?
അപ്പൊ നമ്മളതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്താണെന്ന് നമ്മൾ വിചാരിച്ചു. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ ഏകദേശം സെറ്റാക്കി. അപ്പൊ നമ്മുടെ കുക്ക് മെയിൻ ഷെഫായിട്ടുള്ള ഇന്ന്
ഞാനാണ്
അപ്പൊ ഇവളാണ് ഇന്ന് നമ്മുടെ മെയിൻ ഷെഫ്. അപ്പൊ നമ്മളിന്ന് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഫുഡ് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ പ്രിപ്പറേഷൻസും കാര്യങ്ങളും മൊത്തം നമ്മുടെ ഹലമാൻഡ്രിന്റെ സ്വന്തം വിനി വിനിയാണ്. വിനി വിനി അത് വല്യമ്മ
വിനിയേ. അതാരാ? കളിക്കാരനാണോ?
is a good player man, right?
വിനിയാണ്.
So അപ്പൊ ഇതാണ് നമ്മുടെ ഷെഫ് ഗൈസ്. അപ്പൊ പറയൂ, പ്രിപ്പറേഷൻസ് എന്തൊക്കെയായിരുന്നു പറയൂ.
ഫസ്റ്റ് നമ്മൾ വൃത്തിയായിട്ട് വരിക. അതിനുശേഷം
അപ്പൊ സാധനങ്ങളൊക്കെ ഏകദേശം റെഡി ആയി ഗൈസ്. അപ്പൊ ഇതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ പറയും എങ്ങനെയാണ് സാധനം ഉണ്ടാക്കിയത്. അതായത് പെട്ടെന്ന് പറ.
പെട്ടെന്ന് പറഞ്ഞുതരാം, പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് പറഞ്ഞുതരാം. ചിക്കൻ എടുക്കുക, ചിക്കൻ വെട്ടുക, ചിക്കൻ കുഞ്ഞിതാക്കുക. അതിനുശേഷം അതിനകത്തേക്ക് ഒരു പാൻ വെക്കുക, അതിനകത്തേക്ക് കുരുമുളക്, ജീരകം, ഏലക്ക.
ഒരു കാര്യം മറന്നുപോയി ഗൈസ്, ഗ്യാസ് കത്തിക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പൊ ഇവൾ ഗ്യാസ് കത്തിച്ചിട്ട് ഇത്രയും സാധനം അല്ലേ, അങ്ങനെ അങ്ങനെയല്ലേ,
ആ അതെ, ഞാൻ മറന്നുപോയ സാധനങ്ങളുടെ പേര് ഓർക്കണേ. അങ്ങനെ കുറെ സാധനങ്ങൾ എടുത്തിടുക അതിനകത്തേക്ക്. അതൊക്കെ വറുക്കുക, മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് അത് ചൂടാക്കുക. അതിനിട്ട് മിക്സിയിലിട്ടിട്ട് അരിച്ച് പൊടിക്കുക. പൊടിച്ച് കഴിഞ്ഞിട്ട് ചിക്കനിലിടുക. ചിക്കൻ ഒന്നിട്ട് മാഗ്നേറ്റ്.
ചിക്കൻ മാഗ്നറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒട്ടി പിടിക്കില്ല. അപ്പൊ നമ്മൾ മാരിനേറ്റ് ചെയ്ത് നമ്മൾ ബാക്കി ഗൈസ്.
ഏ നിങ്ങളിത് യൂട്യൂബിൽ നോക്കിങ്, എനിക്ക് വയ്യ പറയാം. നിങ്ങൾ യൂട്യൂബിൽ നോക്ക്,
അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്.
കമന്റ് അല്ല, നിങ്ങൾ യൂട്യൂബിൽ ചിക്കൻ ഹനിയെന്ന് അടിച്ചു നോക്കുക.
യൂട്യൂബിൽ ആ ചിക്കൻ ഹനീദ് നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഇതിന്റെ റെസിപ്പി കിട്ടുന്നതാണ് ഗൈസ്.
എനിക്ക് അത്
അപ്പോൾ
എന്റെ ചെറിയ കൂട്ടുന്ന ആൾക്ക് ഞാൻ പറഞ്ഞില്ല, എന്നെ മാത്രം കൂട്ടാം.
അത് തന്നെ ഇന്ന് എന്ത് ഇവിടെ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡ് ഇത് ഇതിന്റെ ഗുട്ടൻസും കാര്യങ്ങളും ഇവൾക്ക് അറിയുള്ളൂ. അപ്പൊ ഇന്നിപ്പോ ഫുഡ് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ദേ നമ്മുടെ ഹനീദ്, അയ്യേ ഇതെന്താ ഇങ്ങനെ.
അരി വെന്തട്ടില്ല, ഇതിന്റെ കളർ ഇതാ.
അപ്പൊ ഹനീദ് ഈ സാധനം പൊളിച്ചിട്ടുണ്ട്. ഈ സാധനം കാണാനൊക്കെ ഒരു നല്ല ബർക്കത്തുള്ള സാധനമാണ്.
ചിക്കൻ വെന്താ ഇച്ചിരി വെള്ളം
ഇത് സവാള എന്താ ഇങ്ങനെ ഇരിക്കണേ?
ഒന്ന് പോ. ചിക്കൻ വെന്തുള്ള വെള്ളം ഇച്ചിരി വേണം.
ചിക്കനോ തരിയാ
അല്ല അരി വെന്തില്ല, ഇച്ചിരി വെള്ളം വേണം.
അന്നിച്ച് വെള്ളം ഒഴിക്ക്,
അതില് വെള്ളം ഇല്ലല്ലേ?
വെള്ളം ഒഴിക്ക്,
അയ്യേ ഇനി കൊള്ളിങ്ങി നീയാട്ടോ കാരണം.
ഇനി കൊള്ളില്ലെങ്കിൽ പള്ളലിങ്ങളെ ഗൈസ്. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് ഇന്ന് കിടിലാണ്, കിടുക്കോസ്കിയാണ് ഗൈസ്. അപ്പോൾ ചെറിയ പണി പാളിയോ എന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതിനായിട്ട്
അത് വെള്ളം ഒഴിച്ചത് ഇവനാ. അപ്പൊ വരിക്കുള്ള വെള്ളം ഒഴിച്ചിട്ടില്ല, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. അരിക്ക് ആവശ്യത്തിനുള്ള ഒരു കപ്പിന് ഒരു കപ്പ് അരിക്ക് ഒന്നര എടി ഇത് എന്തടി കഞ്ഞത് അതിനകത്തിരുന്ന് വെന്തോളൂ. ഇനി ഇനി അത് അടച്ചു വെച്ച്
അടച്ചു.
തീ കുറച്ചിട്ട് അവിടെ നിന്ന് വെന്തോളൂ ഇനി, മനസ്സിലായില്ലേ ഗൈസ്? അപ്പോൾ ചെറിയ രീതിക്ക് പണി പാളിയോ എന്ന് ചെറിയൊരു ഇതുണ്ട്. അപ്പൊ അത് നമുക്ക് ഇതിനകത്തൊരു പ്രശ്നമല്ല. നമ്മളിപ്പോ സാധനങ്ങളും
നിന്റെ വായ കാണണ, മുഖല്ല കാണണ. ഇപ്പഴും ഏ പിടിക്കും.
ആണോ ഗൈസ്? അപ്പോൾ അപ്പോൾ നമ്മുടെ ഫുഡ് ഫുഡ് റെഡിയായി ഗൈസ്. ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഈ സാധനം അടുപ്പത്ത്, മറ്റേ സാധനം അതിനകത്ത്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ പോണ സാധനം എന്ന് പറഞ്ഞാൽ മയണൈസ് ആണ് ഗൈസ്. ഇത് നിങ്ങൾ വാങ്ങിച്ച പുതിയ മിക്സിയാണ് ഗൈസ്.
പുതിയ മിക്സിയില് മഞ്ഞപ്പൊടി അരച്ചപ്പോ,
ക്രിപ്പ് ഞങ്ങളുടെ പഴയ മിക്സി അടിച്ചു പോയി ഗൈസ്, ഞങ്ങളുടെ കിടില മിക്സി. അപ്പൊ നമ്മള് ഇന്ന് പുതിയ മിക്സിയിൽ ഇത് ബ്ലെൻഡറാണ് ഗൈസ്.
പുതിയ മിക്സിയിൽ ഞാൻ മഞ്ഞപ്പൊടി അടിച്ചപ്പോ അങ്ങനല്ല, മഞ്ഞ പൊടി അടിച്ചില്ലേ?
ആ മഞ്ഞപ്പൊടി അടിച്ച പിന്നെ അടിയിൽ മഞ്ഞ കളറായി കണ്ടാ, മഞ്ഞപ്പിത്തം പിടിച്ചല്ലേ ഇപ്പൊ.
ആ ഇന്ന് മേടിച്ച സാധന
സാറില്ല, ഇന്ന് മേടിച്ച സാധനം. ഇന്നിപ്പോ വാങ്ങിച്ചത് അൺബോക്സ് ചെയ്തുള്ളൂ. ഇതിന്റെ അൺബോക്സിങ് ഞങ്ങൾക്ക് ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല.
പഴയ മിക്സി കളഞ്ഞ നീയല്ലേ?
പഴയ മിക്സി കളഞ്ഞത് ഞാനല്ല, ഇവിടെ ഇന്നലെ ഇവിടെ അരി അപ്പത്തിന് അരിമാവ് അരച്ചു വെച്ചു. അരച്ചു വെച്ചിട്ട് അപ്പം ശരിയല്ല.
അപ്പോട്ട് ശരിയായൂല, മിക്സി ഇട്ട് പോവുകയും ചെയ്തു.
അപ്പൊ അതെന്ത് മാവ് കളഞ്ഞോ?
ഇല്ല, എന്റെ ഉള്ളിലേക്കുണ്ട്.
യെസ്, അപ്പൊ തന്നെ മാവ് അടിച്ചു വെച്ചപ്പോ അത് വെച്ചിട്ട് കുറെ നേരം ഇങ്ങനെ നല്ല വർക്ക് ലോഡായി. അപ്പൊ ലോഡായി കഴിഞ്ഞപ്പോ ആ സാധനം പിന്നെ സ്വിച്ച് ഇട്ടപ്പോ വർക്ക് ചെയ്യാനുള്ള ഗൈസ്. അപ്പൊ ഞങ്ങളുടെ മിക്സി അടിച്ചപ്പോ ഞങ്ങൾ പുതിയ വാങ്ങിച്ച മിക്സിയുടെ പേരാണ് ക്രിപ്റ്റോ ക്രിപ്റ്റൻ.
ക്രിപ്റ്റൺ.
ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച മിക്സി ഗൈസ്. അപ്പൊ നമ്മൾ ഇതിനകത്താണ് നമ്മൾ മയോണൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ മയോണൈസ് ഉണ്ടാക്കുന്നതിനായിട്ട് മയോണൈസ് ഉണ്ടാക്കുന്നതിനായിട്ട് അപ്പൊ ആദ്യം പിടിക്കൂ
നാട്ടില് നിനക്കറിയോ? അല്ല, നാട്ടില് പ്രീതിയുടെ മിക്സിക്ക് എത്രയാന്ന് നിനക്കറിയോ?
പ്രീതി.
പ്രീതി അല്ലല്ലോ, പ്രീജിയോ?
അപ്പൊ നമ്മൾ മയോണൈസ് ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ ആദ്യം ഒരു കപ്പ് എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ എത്ര മുട്ട വേണം
മിക്സിയിലേക്ക് ഇട്ടോ.
മയോണൈസ് ഉണ്ടാക്കണ കാണിച്ചു കൊടുക്കാം.
അതാ പറഞ്ഞ മിക്സിയിലേക്ക് മുട്ട ഒട്ടിച്ചിട്ടോളാ, അതിലേക്ക് ഇട്ടോ.
ഇതല്ല മിക്സി അല്ല, ഇതിന്റെ
അതെങ്ങനെയാ
ഇതെങ്ങനെയാ?
പൊട്ട ഇതുണ്ടല്ലോ, അതിനകത്തേക്ക് ഒഴിക്കണോ സാധനങ്ങൾ മുഴുവൻ.
ആ ഇതിങ്ങനെ വെക്കണം.
ആ ആ എന്നിട്ട് അത് അതിങ്ങനെ തിരിച്ചു വെക്കണം. എന്നിട്ട് ഇങ്ങനെ കമത്തി അടിക്കണം.
എങ്ങനെയാന്നാ കാണിച്ച്
ഇങ്ങനെ ഇതിനകത്തേക്ക് ഒഴിക്ക, കാണില്ലല്ലോ, അതിനകത്തേക്ക് ഒഴിക്കുക.
ഇതിന്റെ ജാറ്. ആ എന്നിട്ട് ആ
എന്നിട്ട് അതിങ്ങനെ അടച്ചു വെക്കുക. അങ്ങനെ വെക്കുക.
ഇതിങ്ങനെ വെക്കണം,
എന്നിട്ട് അത് മുറുക്കണം.
ഇതിങ്ങനെ മുറുക്കണം.
ഏയ് മുറുകിയില്ല മുറുകില്ല, തിരികെ തിരികെ.
ആ ഓക്കെ, ഇങ്ങനെ മുറുക്കണം.
ആ എന്നിട്ട് തിരിച്ചു വെച്ചിട്ട് അടിക്കുക.
ആ ഇതിങ്ങനെ ഇത് ചെയ്യുക.
ഉം ആ മതി.
ഇതിനുള്ള മയണൈസ് മതിയോ? ഇനി തീ കുറച്ചിട്ട് അരിയുടെ അല്ലെങ്കിൽ വെന്തു. അപ്പൊ നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിക്കാൻ പോണ ഗൈസ്. മുട്ടയുടെ മഞ്ഞ വേണോ?
ആ വേണം, ഇരുന്നോട്ടെ ഇരുന്നോട്ടെ, അത് കുഴപ്പമില്ല.
ഏ വേണോ? മഞ്ഞ ഇട്ട് കഴിഞ്ഞാൽ ഒരു മെന ഉണ്ടാവില്ല, കാണാൻ ഒരു രസം.
എന്തിനാ കളയണേ?
എനിക്കത് വേണ്ട.
എന്നാ മഞ്ഞ കളയോ?
മഞ്ഞ കളയില്ല, മഞ്ഞ ഇതിനകത്തേക്ക് ഒഴിക്കും, വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കും.
അപ്പൊ ആ മഞ്ഞ എന്ത് ചെയ്യുന്നോട്ടെ?
മഞ്ഞ പള്ളയ കളി.
അതല്ലേ ചോദിച്ചാ മഞ്ഞ കളയോന്ന്. മഞ്ഞ ഇരുന്നോട്ടെ,
മഞ്ഞ നമ്മൾ ഇടാണ്ട് വെള്ളം മാത്രം ഒഴിച്ചാണ് ഗൈസ് നമ്മൾ. ഈ അതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നോ?
എന്നാ മഞ്ഞ ഓംലേറ്റ് അടിക്കാം.
ഉം നമുക്ക് വെള്ളം മാത്രം വെച്ച് ഇത് ഇട്ടാ മതി. ഇത് ചാടാത്ത ഉള്ള.
അവിടെ തുടച്ചു വെച്ചാ ഞാൻ അതില് ആക്കി.
അപ്പൊ മഞ്ഞ നമ്മൾ സെപ്പറേറ്റ് ആക്കുന്നു ഗൈസ്. മഞ്ഞ ഇല്ലാണ്ട് നമ്മൾ ഇന്നിവിടെ കുഴിമന്തി ഉണ്ടാക്കും. ഓ മഞ്ഞ
നല്ല തണുപ്പ്.
ഉണ്ടോ? അപ്പൊ മ- മഞ്ഞ നമ്മൾ ഇതിനകത്ത് നിന്ന് വേറിട്ടെടുക്കുന്നത് ഇങ്ങനെയാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ കാണുക, നമ്മുടെ മഞ്ഞ ദേ നമ്മുടെ മഞ്ഞ നമ്മൾ സെപ്പറേറ്റ് ആക്കി.
ഓ, ആർക്കും അറിയില്ല അത്.
അറിയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഒരാൾക്ക് അറിവ് പകർന്നു കൊടുക്കുക. അതാണ്.
അത് മതി, രണ്ടെണ്ണം മതി.
മൂന്ന് മുട്ട എടുക്കാം, ഇച്ചിരിയല്ലേ ഉള്ളൂ. ഓ, ഇതിനകത്ത് മുട്ട ഉണ്ടോ?
ശരിയല്ലോ.
ഇത് മഞ്ഞല്ലേ, ഇതിന് എഗ്ഗിന്റെ വൈറ്റ് മാത്രമേ നമ്മൾ എടുക്കൂ. അല്ലെങ്കിൽ നമുക്ക് പുഴുങ്ങിയിട്ട് വൈറ്റ് ആയിട്ട് എടുത്താലും മതിയായിരുന്നു. പക്ഷെ നമുക്കിത് ഇങ്ങനെ എടുക്കാം, ഇതായിരിക്കും ഇച്ചിരൂടെ പെർഫെക്റ്റ്.
ഏ പുഴുങ്ങിയിട്ട് മയോണൈസ് അടിക്കാൻ പറ്റുമോ?
ആ
എന്റെ അപ്പൂസ് ഹോട്ടലിൽ അങ്ങനെ അടിക്കണേ. ഏ
അപ്പൊ ഈ വിഷമൊന്നും ഉണ്ടാക്കി കൊടുക്കില്ല
പിന്നെ അപ്പൊ നീ എനിക്കുണ്ടാക്കി തന്നെയാ.
കൊല്ലാൻ ഗൈസ്. അപ്പോൾ നമ്മൾ
അവന്റെ എന്താ അവന്റെ മനസ്സിലിരിപ്പ് നിനക്ക് മനസ്സിലായില്ലേ?
മനസ്സിലിരിപ്പല്ലേ കണ്ടോളൂ, ഇനി കയ്യിലിരിപ്പ് വേണം കാണിച്ചു. ഇവിടെ ഇതിപ്പം
കയ്യിലിരിപ്പ് കണ്ട
ഓ മുട്ടയുടെ കുന്നി, മുട്ടയുടെ കുന്നി. അപ്പൊ നമ്മൾ സെപ്പറേറ്റ് ചെയ്തു ഗൈസ്. അപ്പൊ നമ്മൾ മുട്ടയുടെ, നീ എനിക്കൊരു വെളുത്തുള്ളി എടുത്ത, നീ ഒരു വെളുത്തുള്ളി വേണം.
അത് അതിനകത്ത് കളയി. ഇത് പിടി, ഇതൊന്നും എടുക്ക്.
അപ്പൊ ആ മുട്ട നമ്മൾ അടുത്ത ആവശ്യത്തിന് മുട്ട എടുത്തു ഗൈസ്. അപ്പൊ മുട്ട നമുക്ക് ഇനി സേഫ് ആയിട്ട് ഇവിടെ തന്നെ തിരിച്ച് തിരിച്ചിവിടെ കയറ്റി വെക്കാം. ഇനി മുട്ടയിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് ഇച്ചിരി ഉപ്പ്, ഉപ്പില്ലാലെ ഉപ്പിടും മയണൈസില്,
ആ പഞ്ചസാര ഇടൂ.
ഉപ്പിടാം ഇച്ചിരി മയണ, ആ ഇച്ചിരി ഉപ്പിട്ട്, ഇച്ചിരി ഉപ്പിട്ടു.
അയ്യോ മതി മതി.
പിന്നെ നമുക്ക് ഷുഗർ, ഷുഗർ നമുക്ക് ഇവിടുന്ന് നമ്മൾ നമ്മളിവിടെ ബ്രൗൺ ഷുഗറാണ് ഗൈസ് ഉപയോഗിക്കുന്നത്.
Sugar daddy
നമ്മൾ നമ്മൾ കണ്ടോ ബ്രൗൺ ഷുഗർ ഇച്ചിരി ഇടാല്ലേ, മധുരം നിന്ന്.
full brown
പിന്നെ നമ്മൾക്ക് ഇനി ഉപയോഗിക്കാൻ പോകുന്നത് നമുക്ക് ഇതിനകത്തേക്ക് അത്യാവശ്യം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഇതിനകത്തേക്ക് ഒഴിക്കാം. അത്യാവശ്യം
പോയിന്റ് ഫൈവ് ഉള്ള ഫോൺ മേടിക്കായിരുന്നു.
പോയിന്റ് ഫൈവിനൊക്കെ എന്നാ വല്ലാന്നറിയോ? അല്ല, ആ പോയിന്റ് ഫൈവ് അല്ല, സോറി. അപ്പോൾ നമ്മൾ ഇനി ഇതിനകത്തേക്ക് ഒരു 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 കുഞ്ഞു കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ് ഗൈസ്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു വെളുത്തുള്ളി ഇതിനകത്ത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളി ഉണ്ട്, പക്ഷേ ഇനി ഇത് തൊണ്ട് പൊളിക്കണ്ടല്ലോ, അങ്ങനെ ഇട്ടാ പോരെ. നോക്കിയേ,
ആ മതി മതി. ഏ ഇല്ല ഇല്ല, തൊണ്ട് പൊളിക്കണം, തൊണ്ട് പൊളിക്കണം.
ഏഹ് തൊണ്ട് പൊളിക്കണ്ട, തൊണ്ട് പൊളിക്കാണ്ട് ഇട്ടാ മതി.
ആ രണ്ടെണ്ണം പോരെ അതില്.
അതാണ് അതിന്റെ. അപ്പൊ നമുക്കൊരു ആകെ ഒരു
ഏയ്
ഏഹ്
എന്നാ കത്തി വെച്ചത് രണ്ടാക്കാദ്യം ഇട്ടതിട്. അങ്ങനെയല്ല,
തൊണ്ട് പൊളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ തൊണ്ട് പൊളിച്ചു.
എന്ത് കാണിക്കണ? ഒരു വെളുത്തുള്ളി നന്നാക്കാൻ അറിയില്ല ഇവന്.
വെളുത്തുള്ളി അങ്ങനെ കാരണം എനിക്ക് ഉണ്ടോ
ആ തൊണ്ടു ഇട്ടു
തൊണ്ടിട്ടില്ല ഞാൻ.
ഇട്ടു.
ഇട്ടാ പൊട്ടും ഇംഗ്ലീഷ് മുട്ട അറിയാവുന്നവർ കമന്റ് ചെയ്യുക ഗൈസ്. ഇട്ടാ പൊട്ടും ഇംഗ്ലീഷ് മുട്ടയുടെ ഉത്തരം നിങ്ങൾ പണ്ടൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്ന അതിന്റെ ഉത്തരം നിങ്ങൾക്ക് അറിയാമെന്ന് അതറിയാൻ കമന്റ് ചെയ്യാൻ പറയൂ.
ആ എന്താ ഇട്ടാ പൊട്ടു ഇംഗ്ലീഷ് ഇട്ടാ പൊട്ടു
സോ ഗൈസ്, അപ്പൊ ഇട്ടാ പൊട്ടും ഇംഗ്ലീഷ് മുട്ട, യെസ്.
കടുക.
അപ്പൊ ഞാനും കമന്റ് ചെയ്യണ്ട ഗൈസ്, ഉത്തരം ഇവിടെ ഓൾറെഡി കിട്ടി. അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ നമുക്കിനി ഈ സാധനം ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് മയോണൈസ് ആവോ നോക്കാം. ഏടാ ഇച്ചിരൂടെ എണ്ണ ഒഴിക്കാല്ലേ.
ഏ അത് അടഞ്ഞില്ല.
ഇനി രണ്ടാമത് വല്ലി തുറന്നിട്ട് പിന്നെ ഒഴിക്കണ്ട എണ്ണ. ഇതെന്ത് ഇതെന്ത് ഇതെന്തൊരു മിക്സിയാണ് ഈ മിക്സി? ആരും മാനിക്കട്ടെ, ഇത് ഭയങ്കര ബ്ലെൻഡർ.
അത് മിക്സി അല്ല, അത് ബ്ലെൻഡറാ.
എന്തായാലും മിക്സിയും ബ്ലെൻഡറൊക്കെ ഏകദേശം ഒരേ പണി തന്നെയല്ലേ ചെയ്യണേ.
നാട്ടില് അടുത്ത വർഷം അടുത്ത വർഷം മുമ്പ് നിന്റെ പറ്റില്ല മിക്സി കേട്ടോ കേട്ടോ.
അപ്പൊ ഈ ഞങ്ങള് ഈ സാധനമാണ് ഞങ്ങൾ ഇതൊരു കടയിൽ നിന്ന് വാങ്ങിച്ചാണ് ഗൈസ്. അപ്പൊ ക്രിപ്റ്റോ
ഇത് മര്യാദക്ക് ഇടുന്നില്ല.
ഇത് ശരിക്കടക്കേ.
ക്രിപ്റ്റോ ബിറ്റോ എന്റെ പേര്. അപ്പൊ ഈ സാധനം നമുക്ക് എനിക്കറിയില്ല,
ഉം ഉം അടഞ്ഞില്ല. എന്നാ അതവിടെ വെക്കി, ഫോൺ പിടിക്ക്, ഞാൻ അടയ്ക്കാം.
ഇല്ല എനിക്ക്.
നീ എന്തൊന്നാ കാട്ടണേ?
അപ്പൊ സാധനം ഇങ്ങനെ വെച്ചിട്ട് യെസ്.
അതവിടെ വയ്ക്ക്, ഫോൺ പിടിക്ക്, ഫോൺ പിടിക്ക്, ഞാൻ അടയ്ക്കാം.
അപ്പൊ അടച്ചു കഴിഞ്ഞില്ല. അപ്പൊ ഇവിടെ അടയ്ക്കും. അപ്പൊ നമുക്ക് ഇവിടെ അടയ്ക്കണ കാണാം ഗൈസ്. അടയല്ലേ?
അടയ്ക്കാം, ഡെഡാവല്ലേ?
അപ്പോൾ ഇത് അടയ്ക്കുന്നത് ഇതിനകത്ത്
പൊട്ട, ഇങ്ങനെ വെച്ചിട്ട് അടയ്ക്കണ്ട, അവൻ ഇങ്ങനെ വെച്ചെന്തിക്ക.
ശരി. അപ്പൊ തിരിഞ്ഞു പോയിക്കാം. അതാ ഉണ്ടോ, നിസ്സാര മിസ്റ്റേക്കുകൾ നമ്മുടെ ലൈഫ് തന്നെയാണ് മാറ്റിമറിക്കുന്നത് പറഞ്ഞ പോലെയാണ്. അപ്പൊ മുത്ത് ഗൈസ് നമ്മൾ മാറ്റി വെച്ച മൂന്ന് എഗ് വൈറ്റ് എഗ്ഗിന്റെ മഞ്ഞ ഗൈസ്.
ആ അടഞ്ഞു.
അപ്പോൾ നമ്മൾ നമ്മുടെ മയണൈസ് സാധനം സെറ്റായി ഗൈസ്. അപ്പം ഈ സാധനം നമ്മൾ ബ്ലെൻഡറിലിട്ട് സാധനം സെറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഇതിന് ഇങ്ങനെ കുലുക്കടിച്ചാലും മതി, കുലുക്കടിച്ചാവൂല അല്ലേ
ആ അങ്ങനെ അങ്ങനെ അടിക്കും.
മയണൈസ്. ഞാൻ ഇങ്ങനെ ആവുള്ള ഗൈസ്. അപ്പൊ നമുക്ക് ഇതിനകത്തിട്ട് നമുക്ക് ഗൈസ്. അപ്പൊ നമ്മുടെ മറ്റേ ഈ സാധനം ഈ സാധനം കൊള്ള ഗൈസ്.
ആക്ച്വലി ഇത് പൊടിക്കാനുള്ളതാ, അല്ല നല്ലത്, അത് പൊടിക്കാനുള്ളതാണ്.
ഇതിനകത്ത് ചെറിയൊരു സംഭവമൊക്കെ പൊടിക്കാൻ ഇതിനകത്ത് ലിക്വിഡ് പോലെയുള്ള എന്തെങ്കിലും സാധനം നമ്മൾ അരിക്കാൻ പോയി കഴിഞ്ഞാൽ അത് മൊത്തം ഒലിച്ചിറങ്ങി ആകെ സീനായി ഉള്ളു. അപ്പൊ നമുക്ക് വലിയ ഇത്ര മയണൈസ് ഇത്രയും വലിയ ജാറിലാണ് ഗൈസ് നമ്മൾ അടിക്കുന്നത്. ഇത് മൊത്തം അടിച്ച് ഇതിനകത്തൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ ലാസ്റ്റ് നമുക്ക് ഒന്നും
അത് ശരിക്കും അടച്ചിട്ടാ മൂട് പാത്രം, മോൾ പാത്രം ശരിക്കും അടയ്ക്കണേ.
തുണി എന്ത് ചെയ്യും,
താഴെ ജാക്കറ്റിൽ അല്ലെ,
പുള്ളി ഇതിനകത്ത് മൊത്തമായാലോ. ഇതെന്താ ടില്ലറാ ഈ മിക്സി സീനാലോ
ഞെക്കി പിടിക്കണം. വെള്ളം വെള്ളം എണ്ണ ഒഴിക്ക്,
വെള്ള.
വെള്ളമായിട്ടായിരിക്കണ എണ്ണ ഒഴിക്കാൻ.
ഈ മയണൈസിലേക്ക് ഇവിടെ പറഞ്ഞ ഇനി എണ്ണ ഒഴിച്ച് അസുഖങ്ങളൊക്കെ വരുത്താനാ പറയണ. അപ്പൊ നമുക്ക് ഈ എണ്ണ ഒഴിക്കാം ഗൈസ്. അതുപോലെ ഇത് എന്നത് വിഷമുള്ളത് ഇങ്ങനെ അസുഖം വരും.
ഇച്ചിരി ഒഴിക്ക്, ഇച്ചിരി ഒഴിക്ക്. ആ മതി മതി,
അപ്പൊ നമ്മൾ കുറച്ച് എണ്ണയൊക്കെ വെച്ച് അടിക്കാൻ ഇവിടെ അത്യാവശ്യം എണ്ണ എണ്ണ തീരാതെ ഇച്ചിരി മയണൈസ് ആകെ രണ്ട് മുട്ടയില് ആകെ രണ്ട് മുട്ടയിലെടുത്ത് അടിക്കണാണ് ഗൈസ്. ഇപ്പൊ നമുക്ക് നോക്കാം. ഈ മയണൈസിന്റെ റെസിപ്പി സോറി ഈ മയണൈസിന്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ
ഒന്നും ചെയ്യാല്ല.
അവിടെ അത് പന്നില്ലടോ.
ഇത് ഓഫാക്കട്ടെ?
ഇത് കൊള്ളാം ഗൈസ്, ഈ ഈ സാധനം കൊള്ളാം.
ആ ആയില്ല ആയില്ല ഇല്ല,
അപ്പൊ ഇതായി ഇതായി കൊണ്ട് കാണിച്ച്
വെള്ളം പോലെ ഇരിക്കണേ, കട്ടയാക്കത്.
ഉം അടിപൊളി.
ഞാൻ കടയിൽ നിന്ന് മേടിച്ച മയോണൈസ് എടുത്തോളാം.
ഇനി എണ്ണ ഒഴിക്കണോ?
ഒക്കെ വെള്ളം പോലെ ഇരിക്കല്ലേ, കട്ടിയാക്കണേ. എണ്ണ ഒഴിക്കണോ?
എണ്ണ ഒഴിക്കണോ?
എണ്ണ ഒഴിക്കണോ?
ഓ അപ്പൊ എടിയുള്ള നീയല്ലേ ഇപ്പൊ എണ്ണ ഒഴിക്കാൻ പറഞ്ഞേ?
മതി. എന്റെ ആ കമത്തല്ലേ.
പിന്നെ ഞാൻ ഇച്ചിരി മൂത്രം ഒഴിക്കണല്ലോ ഒഴിച്ചോണ്ടിരുന്നിട്ട് ആവശ്യത്തിനോട് ഒഴിക്കേണ്ടത്. നമ്മ മരിക്കുക. ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ഗൈസ്, അപ്പൊ നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ
ഓഫ് ചെയ്യോ ഓഫ് ചെയ്യോ ഓഫ് ചെയ്യോ ഓഫ് ചെയ്യോ.
ഈ സാധനം കഴിച്ചു വാഷിംഗ് മെഷീൻ.
എന്തുട്ടാ വാഷിംഗ് മെഷീനാ? അത് കട്ട് ചെയ്യല്ലേ? ആ കണ്ട ഇതെന്നാ അപ്പമാവോ? എന്തോന്നാ നീ കാട്ടണേ? അപ്പത്തിന് മാവ് ഒഴിച്ചോലെ പോയി.
ഞാൻ മര്യാദക്കിന് ആദ്യം ആദ്യം ഞാൻ പറഞ്ഞ സാധനം കൊള്ളാം, സാധനത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല ആ അത് കുഴപ്പമില്ല, ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. അതിൽ ഇച്ചിരി വെള്ളം ഒഴിക്കണേ.
ഒന്ന് മിണ്ടാണ്ടിന്ന്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ കുഴിമന്തിയുടെ സാധനം സെറ്റായി ഗൈസ്. ഇത് എങ്ങനെയത്?
ഇതെങ്ങനെ എടുക്കണേ മഹി?
ഇത് വെള്ളം
ഇതൊന്ന് പാൻ കേക്ക് ഉണ്ടാക്കിയോലെ പോയി.
ഗൈസ്. അപ്പൊ നമ്മുടെ മയണൈസ് ഗൈസ്, സാധനം കാണ് നമ്മുടെ മയണൈ.
ഈ ഇതാണ് മയണൈസ് എന്ന് പറയണത്.
ഓ കട്ട തൈരല്ലേ ഇതൊക്കെ, എന്തൊരു വിഷമാണ് ദൈവ.
ഇതെന്നാ തൈരാ?
ഈ സംഭവം കണ്ടുപിടിച്ച ആരായിരിക്കൂലേ മയണൈസ്?
അത് ദുബായില്
ദുബായില് ഷെയ്ക്ക.
അൽ ഹനീദ്.
അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഫുഡിന്റെ പേരാണ് ഗൈസ്, ഉണ്ടാക്കി കഴിഞ്ഞു ഗൈസ്. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ഫുഡിന്റെ പേരാണ് അൽ ഹനീഫ.
ഹനീ നിനക്ക് ഖലീഫയുടെ വിചാരം ഇച്ചിരി കൂടുതലുണ്ട്.
നമ്മൾ തമ്മിൽ ഒന്നല്ലേ.
എന്താ Someone knocked on our door.
It's not our door, it's the next door. So guys, അപ്പോൾ നമ്മുടെ മയോണൈസ് സെറ്റായി ഗൈസ്.
പതിയെ പറഞ്ഞാ മതി.
കിട്ടില്ല മയോണൈസ്.
കഴിഞ്ഞ ഉണ്ടാക്കിയ മയണൈസ് വെള്ളമാണ്, ഇത്തവണ ഉണ്ടാക്കിയ മയണൈസ് തൈരാണ്.
ഓ മയോണൈസ് നമുക്ക് ലവ് ആണ്. വേറെ ആരും നമ്മള് മോനെ ഇവിടെ കഴിഞ്ഞിട്ട് പ്രേമിച്ചാണ് ഒറ്റ ഒരു സാധനം.
ഓ അടിപൊളി സാധനം.
ഇവിടെ കഴിഞ്ഞിട്ട് പ്രേമിച്ച് ഞാൻ വേറൊരു സാധനം മാത്രം മയോണൈസാ.
അപ്പൊ അച്ഛനും അമ്മയും അത് അവരെ എനിക്ക് മുന്നേ.
മയോണൈസിന് മയോണൈസിനുണ്ട്. അപ്പൊ മന്തി മയോണൈസില്ലാണ്ട് ഇന്ന അവസ്ഥ ഒന്ന് ആലോചിക്കാം.
ഓ ഇത് നല്ല ടേസ്റ്റ് ഇഷ്ടാ.
ഭയങ്കര പാടാണ്.
ഉം
ഫിറോസ് ഖാൻ വിളിക്കണ.
ഭയങ്കര ടേസ്റ്റ്, അടിപൊളി. ഞാൻ പഞ്ചസാര ഇട്ടിട്ടാന്ന് തോന്നുന്നു.
അപ്പൊ നമ്മുടെ മയോണൈസിന്റെ ഓ മന്തി വേണ്ട, മന്തി ഇല്ലെങ്കിൽ കുഴപ്പമില്ല.
നീ എന്നീ മയണൈസ് മാത്രം തിന്നണേ?
അപ്പൊ ഗൈസ് നമ്മുടെ ഹനീദ് അത് ഇച്ചിരി ഇരിക്കട്ടെ, സെറ്റ് ആവട്ടെ.
അത് ഓഫ് ചെയ്യാം, അത് ഓഫ് ചെയ്യാം, അത് അടി പിടിക്കൂലേ?
അപ്പൊ നമ്മുടെ ഹനീദ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ വാങ്ങിച്ച പുതിയ
ഓ മയണൈസ് നീ ഈ മിക്സിയില് മയണൈസ് മാത്രം തിന്നോണ്ടിരിക്കണം. നീ അത് കാത് കൊള്ളട്ടോ.
അപ്പൊ നമ്മുടെ മയണൈസ് എടാ മരിച്ചുവാണെങ്കിൽ കുഴിച്ചിടും. അപ്പൊ അതല്ല നമ്മുടെ പ്രശ്നം ഗൈസ്. അപ്പൊ നമ്മുടെ ഹനീദ് കൊണ്ടുവന്നേ, ഹനീദിനെ കാണിച്ചു.
മരിച്ചോക്കൊക്കെ നിങ്ങൾ ഓർക്കുന്നത് മന്തിയാണ്, പക്ഷെ മന്തിയല്ല അത്.
ഇത് മന്തിയല്ല, കണ്ടോ ഹനീദ്.
ഇത് വേറെ കൂട്ടാ, ഇതിന്റെ മസാലയ്ക്ക് വേറെ കൂട്ടാ അല്ലേ?
അപ്പൊ തിരികെ
അങ്ങനെ നീ
അപ്പൊ ഗൈസ്, അപ്പൊ ഇതായിരുന്നു നമ്മുടെ വ്ളോഗ്. ചെറിയൊരു കുഞ്ഞു കുട്ടി വ്ളോഗായിരുന്നു ഗൈസ്. അപ്പൊ നമ്മുടെ
ടേസ്റ്റി അല്ലേ? അപ്പൊ ടേസ്റ്റി അല്ലേ?
yes guys, wait wait. So നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി വ്ളോഗ് കാണാം ഗൈസ്.
പാത്രം നീയാണോ? ആണ്. എന്താ
ഗൈസ്, അപ്പോൾ നമ്മുടെ അൽ ഹനീദ് റെഡിയായി ഗൈസ്. അപ്പൊ നമ്മുടെ ഹനീദ് നമ്മുടെ അൽ ഹനീഫ പൊട്ടിക്കാൻ പോണ് ഗൈസ്. അപ്പൊ പൊട്ടിക്കേ, ഹനീദ് പൊട്ടിക്കാൻ പോണ് ഗൈസ്.
ഹനീദ്.
ആ മോനെ, ഹനീദും ഹനീഫയും. അപ്പൊ ഹനീദ് ഹനീഫ മയണൈസ് കൂട്ടി അടിക്കണ നമ്മള് കാണാൻ പോണ ഗൈസ്.
എന്റെ പേര് കനീഫ എന്നല്ല,
അപ്പൊ നമ്മളെ സാധനം എടുക്ക്, എന്നാ പ്ലേറ്റ്, ഇതാണ് എന്റെ പ്ലേറ്റ്.
അതെന്റെ പ്ലേറ്റാ, ഇതെന്റെ.
അപ്പൊ ഓള് ടേസ്റ്റ് ചെയ്യാൻ പോണ് സാധനം. സാധനം എങ്ങനെയാണെന്ന് ഇപ്പൊ പറയാം നമുക്ക്. സാധനം ടേസ്റ്റ് നോക്കിയിട്ട് നമുക്കിപ്പോ നമ്മളെ അലമാൻഡി ടേസ്റ്റ് ചെയ്യാൻ പോണ് ഗൈസ്. അപ്പൊ ടേസ്റ്റ് ചെയ്തിട്ട് മയണൈസ് ഉണ്ടേ കുറച്ചെടുത്തായി.
ഞാൻ ചോറ് എടുക്കട്ടെ? ഇല്ല, നാളെ വേറെ ചിക്കൻ കറി ഉണ്ടാക്കണം. ചിക്കൻ നീ കഴിച്ചോ?
ലെമണൊക്കെ കഴിച്ചോ? എനിക്ക് വേണ്ട ഗൈസ്. അപ്പോൾ നമ്മുടെ ഫുഡ്
ഓ എന്ത് ഭാഗ്യാലേ നിന്റെ വീട്ടില്, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കില്ലേ?
എൻ്റെ വീട്ടിൽ തന്നെ ഭാഗ്യം, എനിക്കല്ല ഭാഗ്യം.
അല്ല നിനക്ക്
അപ്പോൾ മയണൈസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ മയണൈസ് ഗൈസ്. കിടില മയണൈസ്. ഇതിനകത്ത് ഇതിങ്ങനെ ഇതായി കേട് പോലെ. നമ്മൾ യോഗട്ടൊക്കെ വാങ്ങിക്കില്ലേ, യോഗട്ടൊക്കെ വാങ്ങിക്കുന്ന ഒരു ടെസ്റ്ററാണ് ഈ സാധനത്തിന്.
നിനക്കെടുക്കണോ?
ഇത് ലിക്വിഡ് ഫോം അല്ല.
ഡ്യൂ നിനക്കണോ?
I will take some.
ആ നീ എടുത്തോളൂ.
അപ്പോൾ ആദ്യം എൻ്റെ ഫുഡ് ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഹല മാഡ്രിഡ്. അപ്പോൾ കുറച്ച് മയണൈസും. ഓ my God,
നല്ല
കാണിക്കട്ടെ, അത് മതി. അപ്പൊ നമ്മളെ അൽ ഹനി
ഹനീദ്
ഹനി അതാരാ? അപ്പൊ നമ്മുടെ സ്വന്തം ഹല മാഡ്രിഡിന്റെ വിനി നമ്മള് ഹൽ ഹനീദ് ടെസ്റ്റ് ചെയ്യാണ് ഗൈസ്. അപ്പൊ നമുക്കത് കഴിച്ചിത്തിരി ഇത്തിരി എടുത്ത് മയണൈസും കൂട്ടി നടക്കോ?
ചൂടാണ്,
ആ ചൂടിനോടെ കഴിക്കേ. അപ്പൊ ആ ചൂടിനോടെ കഴിക്കുമ്പോഴാണ് ഗൈസ് അപ്പൊ നമുക്ക് അതിന്റെ ടേസ്റ്റ് മനസ്സിലാവുന്നത്. ആ കഴിക്കേ.
ചൂടോടെ നിന്റെ വയറ്റിലിരുന്നോട്ടെ, ടേസ്റ്റ് അറിയട്ടാ.
മയണൈസിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ എനിക്ക്, ഹനീസിന്റെ ടേസ്റ്റ് കിട്ടില്ല. എന്നിട്ട് നട്ടെ ഓരോ നട്ടെ മയണൈസിന് അന്ന് അത് മതി.
മയണൈസ് ഇല്ലാണ്ട് തരണ. മയണൈസ് നീ വേറെ പേരെടുത്തോ?
അന്ന് നീ ടേസ്റ്റ് ചെയ്യും, നീ ടേസ്റ്റ് ചെയ്യും, നീ ടേസ്റ്റ് ചെയ്യേ.
ഇല്ല മയണൈസ് ഇല്ലാണ്ട് തരാം. ലാസ്റ്റ് മയണൈസ് ഇല്ലാണ്ട് തരാം.
ഉം അപ്പൊ നമുക്ക് മയണൈസ് ഇല്ലാണ്ട് നമുക്ക് ലാസ്റ്റ് ഒരു പിടി.
ഓ
നീ ഇത്ര ഷോ അടിക്കാനൊന്നുമില്ല.
ഇല്ല ഇല്ല കൈ കൈ ഇല്ല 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 ഇല്ല, എടുക്ക് എടുക്ക്, ഞാൻ പിടിക്കും.
നീ ഞാൻ വിട് വിട് വിട്. ഞാൻ അങ്ങനെ എന്തിനാ ആവശ്യത്തിന് തിന്നാ പോരെ?
അത് ഞാൻ മാറ്റിയത് ഇവിടെ ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളില്.
അതല്ലേ നീ എടുത്തോണ്ടിരുന്നത് ഇങ്ങനെ സുഖമായിട്ട്.
ആ അല്ല, ഞാൻ സൈഡിൽ മാറ്റിയിട്ടത്.
ദേ
നല്ല ചൂടുണ്ട് ഗൈസ്.
ഒരു ചൂടില്ല, അല്ല പാട്ട് ഷുവാർന്നു ഗൈസ്. അപ്പൊ നമ്മുടെ പുതിയ വ്ളോഗ് അല്ല ഉം അപ്പൊ നമ്മുടെ ഈ വ്ളോഗ് നമ്മൾ എന്തൊന്ന് പറഞ്ഞു ഗൈസ്.
നല്ലാണോന്ന് പറയേ, ഫുഡ് നല്ലാണോന്ന് പറയേ.
അപ്പൊ നമ്മുടെ ഈ വ്ളോഗ് കൂടെ അവസാനിക്കാം. ഫുഡ് അടിപൊളിയാണ് ഗൈസ്. ഫുഡ് കിടിലൻ ഉണ്ടോ?
കൊള്ളില്ല സത്യത്തില്.
ഇവിടെ ഉണ്ടാക്കിയ ഫുഡ് ഇവിടെ കൊള്ളില്ലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ലതാന്ന് പറഞ്ഞു. ആരുടെ ആരുടെ കുഴപ്പം? ഇവളുടെ കുഴപ്പം ഗൈസ്. അപ്പൊ നമ്മുടെ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പൊ നിങ്ങളും ഇങ്ങനെ ഒരു നല്ല അൽ ഹനീഫും ഹനീദയൊക്കെ നമ്മൾ ഉണ്ടാക്കി വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്യുക ഗൈസ്. ഇതുപോലെ കിടില മയണൈസ് ഒക്കെ.
റെസിപ്പി ചോദിക്കണ്ട, യൂട്യൂബിൽ നോക്കിയാ മതി.
അപ്പോ റെസിപ്പി അത് തന്നെ റെസിപ്പി നിങ്ങൾ യൂട്യൂബിൽ നോക്കുക, വേറെ ആരെങ്കിലും വീഡിയോ നിന്ന് കണ്ടുപിടിക്കുക. അപ്പൊ ഞങ്ങളുടെ റെസിപ്പി നിങ്ങൾ ഞങ്ങൾ അങ്ങനെ പേറ്റന്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ പുറത്തേക്ക് പറഞ്ഞിരുന്നതാണ്. സോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക ഗൈസ്.
ഉപ്പില്ലല്ലോ, ഉപ്പില്ലല്ലോ.
പുതിയ പാത്രത്തിൽ ഇങ്ങനെ നിർത്തിട്ടോ.
നല്ല.
അപ്പൊ ബൈ ഗൈസ്, ബൈ ബൈ.